ആ പാലട പായസം, പരിപ്പ് പായസം, പാലട പായസം, പരിപ്പ് പായസം. നമ്മുടെ എറണാകുളം ജില്ലയിൽ കത്രിക്കടവ് തമ്മനം റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പെട്ടിയോട്ടയ്ക്കകത്ത് ഹായ് പായസം ഒന്ന് ബോർഡ് കണ്ടുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ. നല്ല മധുരം കഴിക്കാനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഉച്ച സമയത്ത് ദേ ഒരു ചേട്ടൻ ഇവിടെ പെട്ടിയോട്ടയിൽ ഇരിപ്പുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് മൂസിന്.
മുഹസീൻ.
ആ,
ഈ പായസം മാത്രമാണോ നമ്മുടെ പരിപാടി?
പായസം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇപ്പോൾ പരിപാടി.
പെട്ടിയോട്ടയിൽ പായസം,
ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ പരിപാടി.
പെട്ടിയോട്ടയിലാണ് നമ്മുടെ പായസത്തിന്റെ പരിപാടി.
അതെ അതെ.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇതൊരു ആഴ്ചയായി, ഒരാഴ്ച കഴിഞ്ഞു.
ആഴ്ച, ഒരാഴ്ച കഴിഞ്ഞ്. ഏതൊക്കെ ടൈപ്പ് പായസം നമ്മുടെ ഉള്ളത്?
ഇപ്പോൾ ഉള്ളത് പാലടയും പരിപ്പ് പായസവും മാത്രമേ ഉള്ളൂ.
ആ, പാലടയും പരിപ്പുമാണ് നമ്മുടെ ഉള്ളത്.
ആ, അപ്പോൾ ഉള്ളത്
അത് നമ്മൾ ഗ്ലാസ് കണക്കിനും കൊടുക്കും, അര ലിറ്റർ ഒരു ലിറ്റർ അങ്ങനെയും കൊടുക്കും കൊടുക്കും.
അങ്ങനെ കൊടുക്കും. ഓക്കെ.
എത്ര മണിയാകുമ്പോൾ വരുന്നേ ഇവിടെ?
ഇവിടെ ഒരു പതിനൊന്നര ആകുമ്പോഴത്തേനെത്തും.
ഉച്ചയ്ക്ക് പതിനൊന്നര ആകുമ്പോൾ വരുന്നയാ.
ആ,
അതായത് ഊണ് കഴിച്ച് കഴിയുമ്പോ അല്പം മധുരം, ഏ അത് ഈ എറണാകുളം സിറ്റിയിലുള്ളവർക്ക് അങ്ങോട്ട് കൊടുക്കുക.
അതെ. ആ, അതെ.
അതാണ് ചേട്ടൻ കണ്ട സ്വപ്നം.
ഓക്കെ ഓക്കെ.
ഏ
മെയിനായിട്ടുള്ള പരിപാടി ഐസ്ക്രീം പരിപാടിയാണ്. ആ, കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ വർഷത്തോളം ഇവിടെ ഉണ്ട്.
ഐസ്ക്രീം പരിപാടി ഉണ്ട്.
ആ, അങ്ങനെയുണ്ട്.
അങ്ങനെ പല പല പരിപാടികളാ ജീവിക്കണ്ടേ അല്ലേ?
ആ, ജീവിതം മുന്നോട്ട് പോകണ്ടേ.
ഉണ്ട്. ഇതെങ്ങനെ വീട്ടിലാണോ ഉണ്ടാക്കുന്നേ?
ഇത് വീട്ടിലുണ്ടാക്കുന്നത്.
വീട്ടിലാ. നമ്മൾ ബൾക്കായിട്ട് ഓർഡറും കൊടുക്കാറുണ്ടോ?
അത് അതുണ്ട് ഉണ്ട്.
ഉണ്ട്. അതായത് ഇപ്പം വല്ല ഫംഗ്ഷനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ
ഇപ്പോൾ ഓണ ഓണപരിപാടിക്കൊക്കെ ഓർഡർ നമ്മൾ എടുക്കുന്നുണ്ട്.
എടുക്കും. ഓണം അല്ലാണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പരിപാടിക്കോ അതും കൊടുക്കും.
ആ, അപ്പോഴും എടുക്കും നമ്മൾ. ആ, ഓക്കെ.
ഏതൊക്കെ പായസം മൊത്തം ഉള്ളത് നമ്മുടെ കയ്യിലാ?
മൊത്തം ഉള്ളത് പറഞ്ഞാൽ അതിപ്പോൾ ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് പായസം ഉണ്ട്, പാലട ഉണ്ട്, മറ്റേ ചോക്ലേറ്റ് പായസം ഉണ്ട്.
ആ ആ ആ ഏ ചോക്ലേറ്റ് പായസോ?
ചോക്ലേറ്റ് പായസം എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്.
അതൊന്നും ഇവിടെ കാണത്തില്ല.
അതൊന്നുമില്ല, ഇപ്പം ഇല്ല, ഇനി വരും.
വരും ദിവസങ്ങളിൽ ചോക്ലേറ്റ് പായസവും കാണുന്നതായിരിക്കും അല്ലേ?
ആ, ഓക്കെ
എന്നിട്ട് ചോക്ലേറ്റും കഴിക്കാം, പായസവും കുടിക്കാം.
ഓക്കെ.
ആ പിന്നെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാക്കി തരും.
സ്പെഷ്യലായിട്ട് കാണാൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഇതെങ്ങനെ വില വരുന്നത്?
ഇതിങ്ങനെ ഒരു ലിറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്,
ഒരു ലിറ്റർ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ആ, അര ലിറ്റർ നൂറ്റി ഇരുപത്, ഗ്ലാസ് മുപ്പത്.
നമുക്ക് എന്നാ ഗ്ലാസ് കൊടുക്കുന്നതിനോ മുപ്പത് രൂപ.
ആ, ഓക്കെ,
എന്നാ ഒരു ഗ്ലാസ് കൊണ്ട് പിടച്ചാലോ? ഏ ഇനി നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഓർഡറിനനുസരിച്ചിട്ട് ചെയ്തു തരും അല്ലേ?
ചെയ്തു തരും.
ഇതിപ്പോ പാലട പായസം നമ്മളല്ലേ, ഒരു ഗ്ലാസ് പായസത്തിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയാണ് കേട്ടോ.
ഇത് പാലട
ദേ പാലട പായസം ഒന്ന് കഴിച്ചു നോക്കാം. ഉം മിൽക്ക് മെയ്ഡിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ടല്ലേ? മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കാറുണ്ട്.
ഒരുപാടുണ്ട്, നെയ്യുണ്ട്, പിന്നെ ഫുള്ള് പിന്നെ പാലാണ്.
ഉം ഏ
പിന്നെ വെള്ളം ചേർക്കണ ഒരു പരിപാടിയില്ല, ഓൺലി പാല്.
പാലിന്റെ ഒരു കളിയാണ്, വെള്ളം ചേർക്കുന്ന പരിപാടിയില്ല. പാലിനകത്ത് വെള്ളം ചേർക്കുന്ന ഒരു പരിപാടി നമുക്കില്ല കേട്ടോ. ഒന്ന് കുറിച്ച് അമ്മ നോക്കാം. പരിപ്പും കൂടെ പോട്ടെ,
എങ്ങനെയുണ്ട്?
പരിപ്പും കൂടെ ഇട്. പാലട കൊള്ളാം കേട്ടോ, ക്ലാസ് ആയിട്ടുണ്ട്. ഇവിടുത്തെ വെറൈറ്റി പായസം എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് പായസമാണ്. അത് വരും ദിവസങ്ങളിൽ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിൽ കത്രിക്കടവ് തമ്മനം റോഡല്ല. നോക്കട്ടെ, അതെ, കത്രിക്കടവ് തമ്മനം റോഡിലാണ് ഈ ഒരു ചേട്ടന് ഈ ഒരു പെട്ടിയോട്ടയ്ക്കകത്ത് പായസമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഫോൺ നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം നമുക്കിനി അടുത്തത് പടയ്ക്കാൻ പോകുന്നത് പരിപ്പ് പായസമാണ്. ഉണ്ടോ? ഊണൊക്കെ കഴിച്ചായിരുന്നോ?
നമ്മൾ കഴിച്ച് ഞാൻ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ കഴിച്ചത്.
എപ്പോൾ കഴിച്ച്? കഴിച്ച് ഉം, ഊണൊക്കെ കഴിച്ചിട്ടിരിക്കുക. ഇനിയിപ്പോൾ ഊണ് കഴിച്ചു കഴിഞ്ഞാൽ അല്പം മധുരം കഴിക്കണമെന്ന് നിർബന്ധമാന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് പോരുക. ഇതാണ്ടേ പരിപ്പ് പായസം കൂടെ അടിച്ചു നോക്കാം. ഇത് മുപ്പത് രൂപ.
മുപ്പത്.
ഏത് പായസമായാലും മുപ്പതാ. ചോക്ലേറ്റ് പായസം ആണെങ്കിലും മുപ്പതാ.
അതിപ്പോ ഉണ്ടാക്കിയില്ല, ഇപ്പൊ അതെങ്ങനെ വില എന്നറിയില്ല.
ഉണ്ടാക്കാനുള്ള പ്ലാനേ ഉള്ളൂ അല്ലേ?
ആ,
ഇത് ചാമ്പി നോക്കാം. ആ പരിപ്പ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെ. പാലട എല്ലാവർക്കും ഇഷ്ടം, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ചെടിക്കുന്നു മധുരം കൂടുതലായിട്ടേ. എനിക്ക് പരിപ്പ് ഇച്ചിരി ഒരു ലേശം മധുരം ഡൗൺ ആയതുകൊണ്ട് തന്നെ പൊളിയായിട്ടും. എന്നാലും എല്ലാ ദിവസവും രാവിലെ, ഞായറാഴ്ച ഒന്നും അവധിയില്ലല്ലോ,
അവിടെ ഉണ്ടാവും. ഞായറാഴ്ച അല്ല, ഞായറാഴ്ച അവധിയുണ്ട്. ഞായറാഴ്ച അവധിയാണ്.
ഞായറാഴ്ച മാത്രമുള്ള അവധി കേട്ടോ. ബാക്കി എല്ലാ ദിവസവും രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേക്കും ചേട്ടൻ ഇവിടെ ഹാളിൽ ഹാജരാവും ഈ പെട്ടിയോട്ടേക്കകത്ത്.
പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തും. ഓക്കെ, പിന്നെ പായസത്തിനല്ലേ ഏകദേശം ഒരു ചിലപ്പോൾ രാത്രിയാവും.
പിന്നെ പായസത്തിന്റെ ഐരളിയാ. എത്ര മണിയാകുമ്പോൾ തീരെ ഏകദേശം? ചിലപ്പോ രാത്രിയാവും.
കച്ചവടം ഇല്ലെങ്കിൽ രാത്രി, അല്ലെങ്കിൽ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴത്തേനും തീരും.
ഇൻഷാ അള്ളാ കച്ചവടമൊക്കെ ഗംഭീരമായിട്ട് നടക്കട്ടെ. എത്ര പായസം കൊണ്ടുവരാറുണ്ട്? എത്ര ലിറ്റർ കഴിഞ്ഞു?
അത് കഴിഞ്ഞു, പരിപ്പ് കഴിഞ്ഞു, പരിപ്പ് ഇതും പാടേ ഉള്ളൂ.
പരിപ്പ് കഴിഞ്ഞ കേട്ടോ. ഇനി ആകെ ഇച്ചിരി പാലട ഉണ്ട്.
ഇനി ഒരു അര ലിറ്ററും പാടി ഉണ്ട്.
അപ്പം ചോറാണ് കേട്ടോ.